ഹായ്, എല്ലാവർക്കും ഷിബീസ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഞാനൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പൂവാറുള്ള ഈസോല ഡി കൊക്കോ എന്ന് പറയുന്ന റിസോർട്ടിലോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്, ayurveda ആയുർ തീരം എന്നും പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റൽ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് അവിടെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റിസോർട്ട്. അപ്പോൾ റിസോർട്ടിൻ്റെ ഉൾഭാഗങ്ങളൊന്നും എനിക്ക് ഒരുപാട് കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുന്ന ഇതാണ്. അപ്പോൾ എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ അത് പോരാത്തത് കൊണ്ട് നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഇറങ്ങി നടക്കാനും ഒന്നും പാടില്ല ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ ഇതിനെപ്പറ്റി എടുക്കാതിരുന്നത്. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ റിസോർട്ടിലെത്തിയതിന് ശേഷം ദേ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് hospital. N A B H ഹോസ്പിറ്റലാണ് കേട്ടോ. ആയുർ തീരം എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര്. അപ്പം നല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. എനിക്ക് ഇപ്പോൾ ഒരു നാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. നല്ല നല്ലോണം നല്ല രീതിയിലാണ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ. അപ്പോൾ ദാ ഹോസ്പിറ്റലിലെത്തി. ഇനി നമുക്ക് ഡോക്ടറിനെ ഒന്ന് കാണാം കേട്ടോ. ഡോക്ടറുടെ അടുത്ത് സംസാരിക്കാം.
Hi doctor.
Hello ma'am. So എൻ്റെ പേര് ഡോക്ടർ രശ്മി എന്നാണ്.
ആ.
നമ്മളിവിടെ N A B H accredited ആയിട്ടുള്ള ആയുർ- ആ, ayurveda ഹോസ്പിറ്റലാണ്. എല്ലാ ട്രീറ്റ്മെൻറ്റും, ആയുർവേദത്തിലുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്.
ഉം.
പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
വേണം നമ്മൾ സാധാ
ഇവിടെ ഏ- ഏതാണ് കൂടുതലായിട്ട് ഡോക്ടർ ഇവിടത്തെ ഇവിടെ വരുന്ന പേഷ്യൻസ് എങ്ങനെയുള്ള ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ ചോയ്സ് എടുക്കുന്നത്?
ആ നമുക്ക് നമുക്ക് സാധാരണയായിട്ട് ഏറ്റവും കൂടുതൽ വരുന്നത് ഫോറിൻ ക്ലയൻസ് ആണ്. അവർ മോസ്റ്റ്ലി വരുന്നത് പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് എടുക്കാനാണ്.
ഉം, ഉം. ആ.
പഞ്ചകർമ്മം എന്ന് പറയുമ്പോഴത്തേക്ക് ബോഡി പ്യൂരിഫിക്കേഷൻ തെറാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ബോഡി പ്യൂരിഫിക്കേഷൻ തെറാപ്പി ആകുമ്പം അതിന് മിനിമം ആക്ച്വലി ടു വീക്സ് വേണം.
ഓക്കെ.
എന്താ വെച്ചാൽ അതിനൊരു സ്റ്റെപ്പ് ഉണ്ട്.
ഓക്കെ.
നമ്മൾ ആക്ച്വലി ഒരു പ്രിപ്പറേഷൻ സ്റ്റെപ്പ് ഉണ്ട്, അത് കഴിഞ്ഞ് പ്യൂരിഫിക്കേഷൻ, അത് കഴിഞ്ഞ് റിജുവനേഷൻ.
ആ ആ ആ. ഓക്കെ.
അതായത് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ്ലി അവരെ ഒരു പഞ്ചകർമ്മവും നമുക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ അവർക്ക് സ്നേഹപാനം, അതായത് ഗീ ഡ്രിങ്കിങ് എന്ന് പറയും, ചെറുതായിട്ട് ഗീ മൈൽഡ് ഡോസസിൽ ഇൻക്രീസ് ഡോസിൽ കൊടുത്ത് അവരാദ്യം ഇന്റേണലി ലൂബ്രിക്കേറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ അവർക്ക് പ്യൂരിഫിക്കേഷൻ, അതായത് പഞ്ചകർമ്മം ചെയ്യും, ലൈക്ക് Purgation, വിരേചനം നമ്മൾ പറയുന്നതിനെ.
ഓക്കെ. ഓ. Okay. Okay.
അപ്പോൾ അത് അതും ചെയ്തിട്ട് ഒരു മിഡിൽ ഫേസ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള പിഴിച്ചിൽ പോലുള്ള ട്രീറ്റ്മെന്റ് ചെയ്ത് ടുവേർഡ്സ് the end rejuvenation.
ഓക്കെ.
അതാണ് നമ്മുടെ ആ ഒരു സ്റ്റെപ്പ് പഞ്ചകർമ്മത്തിൽ വരുന്നത്. അപ്പം നമുക്ക് മിനിമം ഫോർട്ടീൻ വേണം.
അത് എത്ര ദിവസത്തെ ട്രീറ്റ്മെന്റ്?
മിനിമം ഫോർട്ടീൻ ആയാലേ നമുക്ക് ഈ ഒരു പ്രിപ്പറേഷൻ നമുക്ക് കിട്ടുള്ളൂ.
ഫോർട്ടീൻ. ഓക്കെ ഓക്കെ കിട്ടത്തുള്ളൂ.
പ്രിപ്പറേഷനും ആ ഒരു പ്രോസസ്സും ആ ഒരു പ്യൂരി റിജുവനേഷനും കൂടെ കൊടുക്കണമെങ്കിൽ മിനിമം ഫോർട്ടീൻ വേണം.
ഓക്കെ, നല്ലത്.
അങ്ങോട്ട് പോകുന്നതോട് നല്ലത് തന്നെ. Fourteen to twenty one best ആയിട്ട് നമുക്ക് പറയാം ഈ പഞ്ചകർമ്മ തെറാപ്പിക്ക്.
ഓക്കെ
പിന്നെ അതല്ല, നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒബിസിറ്റി കേസസ് ആണ്. Like weight reducing slimming പാക്കേജുകൾ വരും.
okay. ആ ആ.
സ്ലിമ്മിങ് വരുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മിനിമം നമ്മൾ ട്വൻറ്റി വൺ ഡേയ്സ് പറയും. കാരണം സ്ലിമ്മിങ് പറയുന്നത് പല പ്രോ പല റീസൺസ് കൊണ്ടുണ്ടാക്കാം.
ഓക്കെ.
ലൈക്ക് ഹോർമോണൽ ഇംബാലൻസസ്, മെറ്റബോളിസത്തിൻ്റെ പ്രോബ്ലംസ്, അത് പിന്നെ ലേഡീസിനാണെങ്കിൽ അവരുടെ മെനപ്പോസുമായിട്ട് റിലേറ്റ് ചെയ്ത്, പിന്നെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറും കൂടിയാണല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പം നമ്മൾ fourteen days ഒരാളോട് നമ്മൾ അഞ്ച് കിലോ കുറയും എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി ചിലപ്പോൾ നടക്കണമെന്നില്ല.
okay
അപ്പം നമ്മൾ പറയും ലൈക്ക് ട്വൻറ്റി വൺ ഡേയ്സ് വരൂ, we need ഒരു മിനിമം ഇത്രയും ഡേയ്സ്.
okay
അപ്പം നമ്മൾ അതിൽ Some special treatments ഉണ്ട് നമുക്ക് സ്ലിമ്മിങ്ങിന് ആഡ് ചെയ്യുന്നത്.
okay okay. Slimming.
Like powder massage പോലത്തെ സ്ലിമ്മിങ് ട്രീറ്റ്മെൻറ്റ്സും സ്റ്റീം ബാത്തും കൂടുതൽ ആഡ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ സ്ലിമ്മിങ് വാട്ടർ ഉണ്ട് സ്പെഷ്യലായിട്ടുള്ള.
Okay okay
ഇതിൻ്റെ എല്ലാം കൂടെ ഏത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും രാവിലെ യോഗ, പിന്നെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഇൻറ്റേർണൽ മെഡിസിൻസ് എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കും.
okay
പ്രത്യേകം നമ്മുടെ ഡയറ്റ്, അതായത് ഒരു പ്യൂരിഫിക്കേഷൻ വരുന്ന ഗസ്റ്റിന് നമ്മൾ കൊടുക്കുന്ന ഡയറ്റ് ആയിരിക്കണം എന്നില്ല ഒരു സ്ലിമ്മിങ്ങിന് വരുന്നത്.
okay
സ്ലിമ്മിങ്ങിന് സ്ലിമ്മിങ് ഡയറ്റ് കൊടുക്കും.
okay
ഇതേ ആൾ തന്നെ ഒരു ഡയബറ്റിക് ആണെങ്കിൽ സ്പെഷ്യൽ ഡയബറ്റിക് ഡയറ്റ് കൊടുക്കും.
okay okay
പിന്നെ നോ വെജിറ്റേറിയൻ ഡയറ്റ് ആണെങ്കിൽ പോലും നമ്മൾ ഏത് ആൾ വന്നാലും നമ്മളവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനലൈസ് ചെയ്യും. അതായത് As per ayurveda നമുക്ക് വാത, പിത്ത, കഫ എന്ന് പറഞ്ഞ ദോഷാസ് ഉണ്ട്.
okay.
അപ്പോൾ അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അനലൈസ് ചെയ്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഉം.
ലൈക്ക് വാത ഡയറ്റ്, പിത്ത ഡയറ്റ്, കഫ ഡയറ്റ്. നമ്മൾ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കി അതിൽ ഇംബാലൻസ്, ചിലപ്പം ഒന്ന് വാതം കയറാം, അല്ലെങ്കിൽ ഡൗൺ ആവാം, ആ ഒരു ഇംബാലൻസ് ഏത് മനുഷ്യനും ഉണ്ടാവും.
ആ. ഉം ഉം ഉം.
ആരും ഇക്വിലിബ്രിയത്തിൽ പോകുന്നവരല്ലല്ലോ.
ഓക്കെ
അപ്പോൾ അതനുസരിച്ച് ഡയറ്റ് ഫിക്സ് ചെയ്ത് അതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓക്കെ.
ഒന്ന് ക്ലബ് ചെയ്തെല്ലാം കൂടെ, like internal medicine, treatment, yoga, പിന്നെ ഫുഡ് എല്ലാം.
ആ. ഇപ്പൊ എനിക്കിപ്പോ ചെയ്യുന്ന ട്രീറ്റ്മെന്റ്?
മാമിന് ആക്ച്വലി നമുക്ക് ഒരു ഫുൾ ഡേ മാമിനെ നമുക്കിവിടെ കിട്ടുന്നില്ല. ലൈക്ക് സ്റ്റേ ചെയ്ത് നമുക്ക് അങ്ങനെ കിട്ടാത്തത് കൊണ്ടും പിന്നെ ഡയറ്റിൽ നമ്മൾ നമുക്കിപ്പം മാമിന് ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തരാനും പറ്റത്തില്ല.
ഉം. ആ ആ ഓക്കെ ഓക്കെ.
ഒരു ബോഡിയും കുറച്ച് വീക്കാണ്. അപ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ളത് ബോഡിയുടെ അനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് ഫിക്സ് ചെയ്യുന്നത്.
ആ ആ.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഓയിൽ ഫിക്സ് ചെയ്തിട്ട് വളരെ ജെൻറ്റിലായിട്ടുള്ള ഒരു മസാജ് തന്ന് ഫസ്റ്റ് ഡേ നമ്മളിന്ന് നോക്കാം.
ഓക്കെ ഓക്കെ.
അതിൻ്റെ കൂടെ കുറച്ച് മസിലൊക്കെ സ്റ്റിഫാണ്. ഇപ്പം നോക്കിയപ്പോൾ നല്ല ടൈറ്റാണ് ബോഡി.
ആ ആ.
അപ്പോൾ നമുക്ക് അവിടെ ഓയിൽ പാക്കും കൂടെ ചെയ്തിട്ട് നമുക്കൊരു രണ്ട് ദിവസം ഉണ്ട്, മൂന്ന് ദിവസം, മൂന്ന് എത്ര ദിവസം നമുക്ക് നോക്കാം പറ്റുന്നിടത്തോളം.
Okay okay
ഇന്നിപ്പോൾ എന്തായാലും ചെയ്തിട്ട് നാളെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
okay okay. അപ്പൊ ഇതിപ്പോ ഞാൻ എനിക്ക് ചെയ്ത് കഴിയുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേലും വേദനകൾ അങ്ങനെ കൂടുവോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചെയ്യാം. ഇല്ല, അത് നമ്മൾ വളരെ ഇപ്പോൾ ഒരു നോർമൽ ബോഡിയാണ്, നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മസാജ് ചെയ്യുമ്പം ചിലപ്പോൾ നമുക്ക് ആകെപ്പാടെ ഒരു വീക്ക്നെസ് ഫീൽ ചെയ്യും. അപ്പം നമ്മളിപ്പം അത് ബോഡിയുടെ അനുസരിച്ചല്ലേ.
ഫീൽ ചെയ്യും. ഓക്കെ.
മാമിൻ്റേത് ഇപ്പോൾ കുറച്ച് വീക്കായിട്ടിരിക്കുവായതുകൊണ്ട് നമ്മൾ ആ ഒരു ജെൻറ്റിൽ മസാജേ ചെയ്യുന്നുള്ളൂ.
ആ.
എന്നാലും ഒരു ഒരു ടയർഡ്നെസ് വരും, കാരണം ഒരു സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ആ ആ ആ.
അപ്പോൾ അതിൻ്റേതായിട്ട് വെള്ളം നല്ലവണ്ണം കുടിക്കണം. First of all humid climate ആണ്.
Okay okay okay.
ഈ ഒരു ക്ലൈമറ്റിൽ നമ്മളെപ്പോഴും നമുക്കെപ്പോഴും വാട്ടർ പേഴ്സ്പിറേഷൻ നടന്നുകൊണ്ടേയിരിക്കും.
ആ ആ മനസ്സിലായി.
അപ്പോൾ വെള്ളം നല്ലോണം കുടിക്കും.
ഉം. ഓക്കെ.
അപ്പം എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് എത്ര ദിവസം വേണം എന്നാണ്?
നമുക്ക് actually five to seven days ഒക്കെ കിട്ടിയാൽ വളരെ നല്ലതാണ്.
നല്ലത്.
അത്രയും ദിവസത്തേക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കൊരു ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ക്ഷീരം ബോഡിയൊക്കെ ചെയ്ത് ഒന്ന് കൂൾ ചെയ്തൊക്കെ വിടാൻ പറ്റും.
ഇതിനിപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇപ്പം റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്? ഫുഡിൽ എന്തെങ്കിലും റെസ്ട്രിക്റ്റ് ചെയ്യാനുണ്ടോ?
നമ്മൾ ഇന്റേണലി മെഡിസിൻസ് എടുക്കുന്നില്ലല്ലോ.
ആ.
മെയിൻലി നമ്മൾ ഇന്റേണൽ മെഡിസിൻസ് എടുക്കുവാണെങ്കിലാണ് റെസ്ട്രിക്ഷൻസ് അധികവും വരുന്നത്.
ഓ.
കഷായം പോലത്തെ എടുക്കുമ്പോൾ.
ആ ആ ആ.
നമ്മളിപ്പം കഷായം ഒന്നും എടുക്കുന്നില്ല, നമ്മൾ മൈൽഡായിട്ട് ബോഡി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നതേ ഉള്ളൂ.
ആ ആ. ഓക്കെ.
അതുകൊണ്ട് വലിയ റെസ്ട്രിക്ഷൻസ് ഇല്ല.
റെസ്ട്രിക്ഷൻ. പിന്നെ ജോലി ചെയ്യുന്നതിലൊക്കെ?
ജോലി ഈ പറഞ്ഞതുപോലെ ഭയങ്കര ബോഡിക്ക് ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു സാധനങ്ങളും വേണ്ട, എക്സർസൈസ് വേണ്ട.
ഒന്നും ചെയ്യാൻ.
അതൊക്കെ വരുമ്പം ചിലപ്പം ഈ പറഞ്ഞ എന്താ വെച്ചാൽ ഒരാൾ മസാജ് ചെയ്യുമ്പോൾ ബോഡി ലൈറ്റ് ആവും, നമ്മൾ എളതാവും എന്നൊക്കെ പറയും നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ.
ഓ ഓ. ഓക്കെ ഓക്കെ. ആ, okay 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 okay.
അങ്ങനെ വരുമ്പം അത് വെച്ച് നമ്മൾ എന്തെങ്കിലും ഹെക്റ്റിക് വർക്ക് ചെയ്താൽ ഓൾറെഡി വീക്ക് ആയിട്ടുള്ള ബാക്കിൽ ബാക്ക് പെയിൻ കൂടും, ഏത് joint ആയാലും.
Okay okay okay.
അപ്പോൾ അതുകൊണ്ട് ഒരു മൈൽഡായിട്ടുള്ള വലിയ ഒരു റെസ്റ്റ് കൊടുത്ത്, പ്രത്യേകിച്ചും മസാജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഒരു half an hour to one hour നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ കിടക്കണം. മൂന്ന്, അതായത് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് കിടക്കുമല്ലോ, ഫുൾ ലൂസ് ചെയ്ത് ജോയിൻസ് ഒക്കെ Loose ചെയ്ത് നമ്മൾ അങ്ങനെ കിടക്കണം.
ആ ആ. ഓ ഓ. Okay okay. Okay
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിച്ച് നല്ല ഭക്ഷണം കഴിച്ച് പകൽ ഉറങ്ങരുതെന്ന് പറയും.
okay okay okay.
പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുക്കുമ്പോൾ, കിഴികളൊക്കെ എടുക്കുമ്പോൾ.
Okay okay
നമ്മളിപ്പോൾ കിഴി എടുക്കുന്നില്ല, അത്രയും ഹോട്ടായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് മാമിനിപ്പോൾ ആവശ്യമില്ല, തരാൻ പാടില്ല.
okay okay.
അതുകൊണ്ട് നമുക്ക് ലൈറ്റായിട്ട് വളരെ നല്ല ഒരു കൂളിംഗ് ഓയിലിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കാം.
Okay, thank you doctor. Thank you for spending your valuable time with me.
Thank you.
ആ ഞാൻ ഇപ്പോൾ ഐസോല ഡി കൊക്കോ എന്ന് പറയുന്ന റിസോർട്ടിലാണുള്ളത് കേട്ടോ. അവിടെ ഞാനൊരു ട്രീറ്റ്മെൻറ്റായിട്ട് വന്നതാണ്. ഇവിടെ ഒരു ആയുർതീരം എന്നും പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പം അവിടെ ഈ ആയുർവേദ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് കൈക്കും കഴുത്തിനും നടുവിനും കാലിൻ്റെ മുട്ടിനൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പം ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ പോയിട്ട് പി ആർ പി ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേലും ഡോക്ടർ പറഞ്ഞു കഴുത്തിലൊക്കെ ഒത്തിരി സ്റ്റിഫായിട്ടിരിപ്പുണ്ട്, നോട്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ ഒരു ചെറിയ മസാജ് കൊടുക്കണം, ആയുർവേദ മസാജ് എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇതായിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുവാണ്. ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്യണോ വേണ്ടേന്നുള്ളത് അവർ പറയും. അപ്പോൾ രാവിലെ ഞാനിങ്ങ് പോന്നു പോന്ന് ഇനിയിപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഉഴിച്ചിൽ, തിരുമ്മൽ, പിഴിച്ചിൽ, കിഴിയിടൽ, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കണം. അപ്പോൾ അതുമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ പറയാവേ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ.
ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഈസോലോ ഡിക്കൊക്കയിലാണ്. ഇവിടെ എൻ എ ബി എച്ച് ഹോസ്പിറ്റലാണ് കേട്ടോ. ആയുർവേദത്തിൻ്റെ നല്ല നല്ല ഡോക്ടറാണ്, നല്ല സർവീസാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് ഒന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി സന്തോഷം. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye, take care, love you all.